ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി താമ്പൂല പ്രശ്നം നടന്നു. ക്ഷേത്ര ജ്യോത്സ്യൻ തൃക്കുന്നപ്പുഴ ഉദയകുമാർ നേതൃത്വം നൽകി.
ചേരാവള്ളി കോലടത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് താമ്പൂല പ്രശ്നം നടന്നു. ക്ഷേത്രതന്ത്രി പുത്തില്ലം ശ്രീനാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ശിവൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങ് ക്ഷേത്ര ജ്യോത്സ്യൻ തൃക്കുന്നപ്പുഴ ഉദയകുമാർ രാശി നോക്കി താമ്പൂല പ്രശ്നം നടത്തി. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് പങ്കജാക്ഷൻ, സെക്രട്ടറി സുരാജ്, മകരഭരണി ഉത്സവ കൺവീനർ അഖിൽകുമാർ, ട്രഷറർ ലാലു എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.
അത് മനസ്സിൽ പോലീസിന് സംശയം വന്നുകൊണ്ട് കച്ചവടം ചെയ്തു.
മരിച്ചവർക്ക് ബലിയിടാനാണ്.